റഫയിലെ പലസ്തീൻ അനുകൂല സായുധ സേനകളെ തീർത്തും ഇല്ലാതാക്കിയെന്ന ഇസ്രായേലി പ്രചാരണം സത്യമല്ലെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. റഫയ്ക്ക് സമീപമുള്ള ബുർജ് അവാദിൽ ഇസ്രായേലി സൈന്യത്തെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അൽ അക്സ ബ്രിഗേഡ് ഇപ്പോൾ പുറത്തുവിട്ടു. ഒരാഴ്ചക്കുള്ളിൽ പുറത്തുവിടുന്ന രണ്ടാമത്തെ വീഡിയോ ആണത്. സങ്കീർണമായ സൈനിക നടപടിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലി സൈനികരുടെ കൂട്ടത്തെയും എഞ്ചിനീയറിംഗ് സംവിധാനത്തെയും D9 സൈനിക ബുൾഡോസറിനെയും ആക്രമിക്കുന്ന ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വീഡിയോയിൽ ഉള്ളത്. സിൻവാറിന്റെ രക്തത്തിന് പകരം ചോദിക്കുന്നു എന്നാണ് ഈ സൈനിക നടപടിക്ക് അവർ ഇട്ടിരിക്കുന്ന പേര്. ഇസ്രായേലി സൈനികരുടെ ലക്ഷ്യം എന്താണെന്ന് അൽ അക്സ ബ്രിഗേഡ് മുൻകൂട്ടി അറിയുന്നു എന്നാണ് ഈ സൈനിക നടപടിയുടെ ഒരു പ്രത്യേകത. മൂന്നാമത്തെ വീഡിയോ ഉടൻ തന്നെ വരുമെന്നും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ജബലിയയുടെ കിഴക്കൻ ഭാഗത്ത് ഒരു ഇസ്രായേൽ സൈനികനെ സ്നൈപ്പർ തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചതായി അൽഖസം ബ്രിഗേഡ് പ്രസ്താവനയിൽ പറയുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യത്തെ യന്ത്രത്തോക്കുകൾ ഉപയോഗിച്ചും നേരിട്ടു. പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിന്റെ സൈനിക വിഭാഗമായ അൽഖുസ് ബ്രിഗേഡും രക്തസാക്ഷി അബു അലി മുസ്തഫ ബ്രിഗേഡും സംയുക്തമായി നെറ്റ്സാറിം പ്രദേശത്ത് ബോംബാക്രമണവും നടത്തിയിരുന്നു. ജൂത കുടിയേറ്റക്കാർ എവിടെയായാലും അവരെ ആക്രമിക്കുമെന്ന് ഹമാസിന്റെ വെസ്റ്റ് ബാങ്കിലെ നേതാവായ അബ്ദുൾ റഹ്മാൻ ഷാഹിദ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തുബാസിൽ 2 പലസ്തീനികളെ ഇസ്രയേലി സൈന്യം കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് ഷാഹിദ് ഇക്കാര്യം പറഞ്ഞത്. അതിനിടെ ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘനം തുടർന്നാൽ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് തങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ളയും ഇപ്പോൾ പറയുന്നു. തിരിച്ചടി ഇസ്ലാമിക പ്രതിരോധ പ്രസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും ഹിസ്ബുള്ളയുടെ ഡെപ്യൂട്ടി മേധാവി മഹമ്മൂദ് കോമാത്തി പറയുന്നു. ഇപ്പോൾ വെടിനിർത്തൽ കരാർ നടപ്പിലായിട്ടും ഇസ്രായേൽ സൈന്യം ലെബനോണിൽ നിരന്തരം വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഹിസ്ബുള്ളയുടെ പ്രതികരണം പുറത്തു വന്നത്. ഇസ്രായേലിന്റെ നഗ്നമായ ഈ കരാർ ലംഘനത്തെ മധ്യസ്ഥരായ അമേരിക്കയും ഫ്രാൻസും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും കോമാത്തി പറഞ്ഞു. അതിനാലാണ് നേരത്തെ ഇസ്രായേലി സൈനിക താവളത്തെ ആക്രമിക്കേണ്ടി വന്നത്. വെടിനിർത്തൽ കരാർ ഫലപ്രദമായി നടപ്പാക്കാനുള്ള സംവിധാനം ഇല്ല. വെടിനിർത്തൽ കരാർ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കാൻ വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയുമായി സംസാരിക്കാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ ഇന്നുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ ഒട്ടും തൃപ്തികരമല്ല. തങ്ങൾ അധികകാലം ഇനിയും കാത്തിരിക്കാൻ തയ്യാറല്ലെന്നും എപ്പോൾ വേണമെങ്കിലും യുദ്ധത്തിലേക്ക് തിരികെ പോകാമെന്നുമാണ് മഹമ്മൂദ് കോമാത്തി പറയുന്നത്.